കഴിഞ്ഞ ആഴ്ചയിലും നേട്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി സൂചിക മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റും സെൻസെക്സ് ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പോയിന്റും ഉയർന്നു. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതാണ് ഇന്ത്യൻ ഓഹരി വിപണിക്ക് മുന്നേറ്റമുണ്ടാകാനുള്ള പ്രധാന കാരണം. വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വാച്ച് ലിസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇന്ന് രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. A U small finance bank ലിമിറ്റഡും C C L products India ലിമിറ്റഡും. ആദ്യം ചർച്ച ചെയ്യുന്നത് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. Pintu Prakash, A U small finance ബാങ്കിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകതകൾ?
സ്മോൾ ഫിനാൻസ് ബാങ്കിങ്ങിൻ്റെ ആ ഒരു സ്പേസിലുള്ള ഒരു മികച്ച പ്രകടനം നടത്തുന്ന ഒരു ബാങ്കിങ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഓഹരിയുമാണിത്. ഒരു മിഡ് ക്യാപ് ഓഹരിയാണിത്. പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് സമയത്ത് ആദ്യം റിസർവ് ബാങ്ക് സ്മോൾ ഫിനാൻസ് ബാങ്കിന് ലൈസൻസ് അനുവദിക്കുന്ന ഘട്ടത്തിൽ തന്നെ ലൈസൻസ് മേടിച്ച് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുകയും തൊട്ട് പിന്നാലെ തന്നെ ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ബാങ്കിങ് ഓഹരിയാണിത്. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിൽ ജയ് ജയ്പൂർ കേന്ദ്രമായിട്ടാണ് ഇവരുടെ പ്രവർത്തനം. അപ്പോൾ അന്ന് എൻ ബി എഫ് സി ബാങ്കിതര ധനകാര്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തന പരിചയം കൈമുതലാക്കിയാണ് ഇവർ ഈ ചെറുകിട ബാങ്കിങ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഈ റീസെൻ്റ്ലി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഇത് വാർത്തയിൽ ഇടം പിടിച്ചൊരു ഓഹരിയും കൂടിയാണിത്. ഇപ്പം പറയുകയാണെങ്കിൽ സ്മോൾ ഫിനാൻസ് ബാങ്കിങ്ങിൻ്റെ ആ ഒരു മേഖലയിൽ ആദ്യമായിട്ട് വലിയ രീതിയിലൊരു മെർജർ നടന്ന ഒരു കമ്പനിയാണിത്. ഇപ്പം ഈ കഴിഞ്ഞ ഏപ്രിലാണ് Fincare small finance bank A U small finance ബാങ്കിലോട്ട് ലയിച്ചത്. അപ്പോൾ ആ ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കിങ്ങിൻ്റെ ഒരു ഒരു സെക്ടറിൽ അല്ലെങ്കിൽ ഒരു ഏരിയയിൽ നോക്കുമ്പോൾ ഒരു ആ ഒരു അങ്ങനെ നോക്കുമ്പോൾ ഒരു ആദ്യഘട്ട ഒരു ലയനമായിരുന്നു നമുക്ക് പറയാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഒരു യൂണിവേഴ്സൽ ബാങ്ക് ലൈസൻസ് പൂർണ്ണതോതിൽ ബാങ്കിങ് സേവനങ്ങൾ നൽകുന്ന രീതിയിലുള്ള, അതായത് നമ്മൾ കാണുന്ന യഥാർത്ഥ വാണിജ്യ ബാങ്കുകളുടെ തലത്തിലേക്ക് മാറുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷൻ റിസർവ് ബാങ്കിന് നൽകിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇവരൊരു ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു റവന്യൂ സൈഡ്, അതിപ്പം നിലവിൽ ഓഹരി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് നിലവാരങ്ങളാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. എണ്ണൂറ്റി പതിമൂന്ന് വരെ അത് ഒരു സമയത്ത് മുന്നേറിയിരുന്നതാണ്. അതിൻ്റെ ഓൾ ടൈം ഹൈ ആണ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈയുമാണ്, അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാണ് അതിൻ്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ലോ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കുകളാകുമ്പോൾ നമുക്കറിയാം അവർക്ക് പ്രവർത്തനങ്ങളിൽ പല പരിമിതികളുമുണ്ട്. അതായത് ഇപ്പം പറയുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ലോണുകളും ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിന് താഴെയായിരിക്കണം. അതേപോലെ തന്നെ ഒരു അവർ ഇരുപത്തഞ്ച് ശതമാനം ബ്രാഞ്ചുകൾ അണ്ടർസർവഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയിൽ ഇതുവരെ ബ്രാഞ്ച് നെറ്റ്വർക്ക് എത്തിയിട്ടില്ലാത്ത അല്ലെങ്കിൽ ബാങ്കിങ് നെറ്റ്വർക്ക് എത്തിയിട്ടില്ലാത്ത മേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നുണ്ട്. അതായത് ജിയോഗ്രഫിക്കലായിട്ടും ഈ ഒരു പെർഫോമൻസിലുള്ളൊരു ക്യാപ്പ് മാറി കിട്ടും എന്നുള്ളതാണ് യൂണിവേഴ്സൽ ബാങ്ക് ലൈസൻസ് കിട്ടാൻ പോകുന്ന ഗുണം. ഇനിയിപ്പോൾ ഈ നിലവിൽ ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഒരു പ്രവർത്തനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു റവന്യൂ ബ്രേക്കപ്പ് നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ ബാങ്കിങ് തന്നെയാണ് എഴുപത്തെട്ട് ശതമാനത്തോളമുള്ളവർ റവന്യൂ ഏൺ ചെയ്യുന്നത്. ട്രഷറി ഇൻകമാണ്. ബാക്കിയുള്ള തേർട്ടീൻ പെർസെൻറ്റേജും ബാങ്കിൻ്റെ ടോട്ടൽ ഇൻകത്തേക്ക് ഇൻകത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇനി ഒരു കസ്റ്റമർ ബേസ് നോക്കുകയാണെങ്കിലും ഒരു മാർച്ചിൽ വെച്ചിട്ടുള്ള ഒരു രേഖകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ നാൽപ്പത്താറ് ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷത്തോളം പേരുടെ ഒരിതുണ്ട് കസ്റ്റമേഴ്സ് ഈ കമ്പനിക്കുണ്ട്. കൂടുതലും ലോ മിഡിൽ ഇൻകം ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് ആണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ micro, small, medium, M S M E സെക്ടറിലാണ് ഇവർ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ച് അഞ്ഞൂറ്റി അമ്പതിലധികം ബ്രാഞ്ചുകളുണ്ട്. അതായത് മെർജിൻ്റെ A U A U small finance ബാങ്കിൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു ഫിൻകെയറിൽ നിന്ന് ലയിച്ചു വന്നിട്ടുള്ളത് ഏകദേശം നൂറ്റി നാൽപ്പതോളം ബ്രാഞ്ചുകളാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ആറ് എഴുന്നൂറോളം ബ്രാഞ്ചുകൾ ഈ ബാങ്കിൻ്റെ കീഴിലുണ്ട്. ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറികളിലുമായിട്ട് ഇവർക്ക് പ്രവർത്തന സാന്നിധ്യമുണ്ട്. ക്രെഡിറ്റ് കാർഡുകളും ഏകദേശം നാല് ലക്ഷത്തോളം ക്രെഡിറ്റ് കാർഡുകളും കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവരൊരു മാർക്കറ്റ് സ്പ്ലിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെപ്പോസിറ്റ് അർബൻ ഏരിയയിൽ നിന്ന് തന്നെയാണ് ഡെപ്പോസിറ്റ് ഒരു എയ്റ്റി പെർസെൻറ്റോളം കിട്ടിയിട്ടുള്ളത്. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജാണ് റൂറൽ ഏരിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ സമയം അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ മീൻസ് വായ്പ നൽകിയിരിക്കുന്നതിൻ്റെ ഒരു ശതമാനം നോക്കുകയാണെങ്കിൽ അർബൻ ഏരിയയിൽ ഒരു thirty eight percentage, sixty two പെർസെൻറ്റേജും rural ഏരിയയിൽ നിന്നാണ് ഇത് കാണാൻ കഴിയും. അപ്പോൾ റൂറൽ ഏരിയയെ ബന്ധപ്പെട്ട് വരുന്ന ഘടകങ്ങളൊക്കെ പോസിറ്റീവ് ആകുന്നത് ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ, പ്രത്യേകിച്ച് വിളവെടുപ്പ്, ഉത്സവം, അങ്ങനെ റൂറലായിട്ടുള്ള ഡിമാൻഡ് മീൻസ് അവിടുത്തെ എക്കണോമി ഉണർവിലോട്ട് വരിക എന്ന് പറയുന്നത് എപ്പോഴും ഈ ഓഹരിക്ക് ഒരു ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ മൺസൂണുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമുക്കിങ്ങനെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ നല്ല ഫെയർ ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ബാങ്കിങ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴും കാണാൻ കഴിയുക. ഗ്രോസ് എൻ പി രണ്ട് ശതമാനത്തിൽ താഴെയുള്ളൂ. Net N P A point seven percentage ആണുള്ളത്. നിലവിൽ ഡെപ്പോസിറ്റ് ഏകദേശം എൺപതിനായിരം കോടിയോളം രൂപയുടെ ഡെപ്പോസിറ്റ് ബാങ്കിനുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇനി ഒരു പുതിയതായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഓട്ടോ, ഹോം ലോൺ, കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ടൊക്കെയാണ് കമ്പനി അടുത്തൊരു ഘട്ടം അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇപ്പം യു എസ് ഫെഡറൽ റേറ്റ് കുറച്ചിൻ്റെ ഭാഗമായിട്ട് ഇനി ആർ ബി ഐയും റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ അത് വളരെ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു മൂവായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാര്യം ഇത് രണ്ട് ഇതിൽ ഓട്ടോ ലോൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫിക്സ്ഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ബോറോയിങ് കോസ്റ്റൊക്കെ കുറയുകയാണെങ്കിൽ ആ ഒരു സ്പ്രെഡ് നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് അതൊക്കെ. ഇനിയിപ്പം ലയനം സംബന്ധിച്ച് നോക്കുമ്പോൾ കമ്പനിയുടെ ഈ ഫിൻകെയറുമായിട്ട് ലയിച്ചിട്ടുള്ളതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ കമ്പനിക്ക് ആദ്യഘട്ടത്തിൽ അത് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയും. സാധാരണഗതിയിൽ ഒരു രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന സിനർജീസിൻ്റെയൊക്കെ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്തിനുള്ള ഒരു സാധ്യത അതിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഓപ്പറേഷണൽ പ്രോഫിറ്റബിലിറ്റി ആണെങ്കിലും ഹൈ ഈൽഡ് ലോൺ ബുക്കുകളാണെങ്കിലും ഉണ്ട്. പിന്നെ ഒരു ബ്രോഡർ പ്രോഡക്റ്റ് മിക്സർ ഇവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ട്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച്. അത് ഈ ബാങ്കിൻ്റെ ഒരു പെർഫോമൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് വരും വർഷങ്ങളിലേക്ക് ഒരു സ്ട്രോങ്ങർ ഗ്രോത്ത് അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ ഇയേഴ്സ് ഇവർ മുന്നിലുണ്ടെന്ന് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച യൂണിവേഴ്സൽ ബാങ്ക് ലൈസൻസ്, അതായത് പൂർണ്ണതോതിലെ വാണിജ്യ ബാങ്ക് ആകുന്നതിന് ലൈസൻസ് ആർ ബി ഐയിൽ കൊടുത്തിട്ടുണ്ട്. അത് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു അടുത്ത ഘട്ടം ഗ്രോത്തിലേക്ക് പോകുന്നൊരു ഘടകങ്ങൾ ആണ് ഈ ബാങ്കിനെ സംബന്ധിച്ചുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വാല്യുവേഷൻ സൈഡ് നോക്കുകയാണെങ്കിൽ ഇ പി എസ് ഗ്രോത്ത് ഒക്കെ നമുക്ക് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കാണാൻ കഴിയും. പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ തേർട്ടി ത്രീ ടൈംസിലാണുള്ളത്. ഒരു അബ്സലൂട്ട് ടൈമിൽ നോക്കുമ്പോൾ ഹൈ ആണ് നമുക്ക് കാണാൻ കഴിയും. സെക്ടർ വൈസ് പി, അതായത് ബാങ്കിങ് സെക്ടറിൻ്റെ പി നോക്കുമ്പോൾ ട്വൻറ്റി ആണുള്ളത്. പക്ഷേ ഒരു സ്ട്രോങ് ഗ്രോത്തിൻ്റെ ആ ഒരു സിനാറിയോ അല്ലെങ്കിൽ അങ്ങനെ സാധ്യത മുന്നിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രീമിയമായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ എടുക്കാം. ആനുവൽ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴി- കഴിയും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്. അത് ഇൻട്രസ്റ്റ് റേറ്റ് സൈക്കിളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. Return on equity fourteen percentage ഉണ്ട്. അതൊരു ഫെയർ ആയിട്ടുള്ളൊരു ഇത് തന്നെയാണ്. ലോ ഡിവിഡൻഡ് ഈൽഡാണ്. Price book value four point three ഇല്ല, ഇച്ചിരി ഇത് ഹൈ തന്നെയാണെന്ന് പറയാൻ കഴിയും. ഏഹ് പിന്നീട് ഇതിൻ്റെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷങ്ങളിലെ ഈ ഓഹരിയുടെ ഒരു പ്രകടനം, സെപ്റ്റംബർ മാസത്തിലെ പ്രകടനം നോക്കുമ്പോൾ ആഹ് അഞ്ച് തവണയും സെപ്റ്റംബറിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നതാണ് കഴി- കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആവറേജ് പോസിറ്റീവായിട്ടുള്ള, അതായത് സെപ്റ്റംബറിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒരു ആവറേജ്, അതായത് ശരാശരി ഒരു ഫോ നാല് പെർസെൻറ്റിന് മേളിലുള്ള നേട്ടം ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം സെവൻ പെർസെൻറ്റേജിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാല്യുവേഷൻ വൈസിൽ ഫെയർ ആണെന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ വളരെയധികം ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള ഇതിനെ സംബന്ധിച്ച് ഫണ്ടമെൻ്റലായിട്ട് ഇതിൻ്റെ ഏഹ്, അടുത്ത ഘട്ടത്തിലേക്ക് ഇതിനെ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടും ഒരു സ്ട്രോങ് പെർഫോമൻസ് കാണിക്കുന്നതുകൊണ്ടും നമുക്കൊരു മികച്ച ഓഹരിയാണെന്ന് പറയാൻ കഴിയും.
എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ A U small finance bank ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്കിവിടെ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ലെവല് നമ്മളൊന്ന് നോക്കുക. ഒരുപാട് ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആണിത്. കഴിഞ്ഞ ഒരു ആറേഴ് ദിവസമായിട്ട് ഒരു വീക്കായിട്ട് ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആണ്. അവിടെ നിന്നും ഈ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വലിയൊരു ക്യാൻഡിലിൻ്റെ സഹായത്തോടെ ആ ഒരു റെസിസ്റ്റൻസ് സ്റ്റോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പുൾ ബാക്ക് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ലെവൽ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആ ഒരു റേഞ്ചാണ്. ഇതിനു മുമ്പും നമ്മളിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ നമുക്കറിയാം, പ്രീവിയസ് ലെവൽസ് നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കിയാൽ ഒരുപാട് റെസിസ്റ്റൻസും സപ്പോർട്ടൊക്കെ ആയിട്ട് മാറിയൊരു ഏരിയ ആണത്. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ നിന്നും സ്റ്റോക്ക് താഴെ പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ ഉയർന്ന ലെവൽ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ക്യാൻഡിലും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു seven fifty to seven fifty four റേഞ്ചാണത്. അവിടെ നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. നമുക്ക് ഈ ഒരു ഡ്രോയിങ് മാറ്റിയതിന് ശേഷം ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പിവറ്റ് പോയിൻറ്റ്സ് നമ്മൾ ലൈവ് ട്രേഡിങ്ങിലാണ് യൂസ് ചെയ്യാറുള്ളതെങ്കിൽ ഒരു മന്ത്ലി ലെവലിലുള്ളത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ അറിയാം. പിവറ്റ് ലെവലിൽ നിന്ന് ഒരുപാട് ഹിറ്റ് കിട്ടിയിരുന്നു. അതിനുശേഷം ആ ഒരു സോണിൽ തന്നെയാണ് സ്റ്റോക്ക് നിലവിൽ ഉള്ളത്. നമുക്ക് ഇ എം എ ലെവൽസും കൂടെ നോക്കാം. വളരെ ഷോർട്ടായിട്ടുള്ളൊരു E M A E M A ടെന്നിൽ നിന്നാണ് ഇവിടെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. പിന്നീട് ആ ലെവലിൽ താഴേക്ക് വന്നിട്ടില്ല. ഇ എം എ തന്നെ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിനി ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം, എങ്ങനെയാണ് പെർഫോമൻസ് എന്നുള്ളത്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം, ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കായിരുന്നു ഇത്. നമുക്കപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു ലെവലിൽ നിന്നും ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ നിന്നും ലെവൽസ് കയറി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ ഈ ഒരു റേഞ്ച് നമ്മൾ നേരത്തെ ഡെയിലി ടൈം ഫ്രെയിമിൽ കണ്ട റേഞ്ച് തന്നെ ഒന്ന് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Thank you.
A U small finance ബാങ്കിൻ്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ അനാലിസിസും നമ്മൾ കേട്ടു. ഇനി അടുത്ത ഓഹരിയിലേക്ക് കടക്കാം. പിന്നെ Prakash, C C L products ഇന്ത്യയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിൻ്റെ പ്രത്യേകത?
കോഫി, കാപ്പിപ്പൊടി, അതിൻ്റെ ഒരു ട്രേഡിംഗ്, മാനുഫാക്ചറിങ്, പ്രൊഡക്ഷൻ, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. കോണ്ടിനെൻ്റൽ കോഫി എന്നുള്ള ബ്രാൻഡിലാണ് ഇത് വിൽക്കുന്നത്. ഇവർ കൂടുതലും ഒരു പ്രൈവറ്റ് ലേബലിംഗ് മാനുഫാക്ചറിങ് ആണ്. അതായത് മറ്റുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ട് കോഫിയുടെ പല ബ്ലെൻഡുകൾ നിർമ്മിച്ച് നൽകുന്ന ഒരു കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. ഒരു മുപ്പത് വർഷത്തിലെ അധികമായിട്ടുള്ള പ്രവർത്തന പരിചയം കമ്പനിക്കുണ്ട്. ഇന്ത്യ ഇന്ത്യയിലും വിയറ്റ്നാമിലും സ്വിറ്റ്സർലൻഡിലുമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. നിലവിൽ എഴുന്നൂറ്റി അമ്പത്തേഴ് രൂപ നിലവാരത്തിലാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വരെ ഒരു ഘട്ടത്തിൽ മുന്നേറിയിരുന്നു. അത് ഓൾ ടൈം ഹൈ കൂടിയാണ്. അഞ്ഞൂറ്റി അമ്പത്തൊന്നാണ് ഓഹരിയുടെ ഒരു ഫിഫ്റ്റി ടു വീക്കിലുള്ളൊരു ലോ എന്ന് പറയുന്നത്. കോണ്ടിനെൻ്റൽ കോഫി എന്നുള്ള ബ്രാൻഡ് നെയിമിലാണ് അവർ പ്രോഡക്റ്റുകൾ വിൽക്കുന്നത്. അവരുടെ മെയിൻ ബിസിനസ്സിനകത്ത് ഒരു ബി ടു സി എന്ന് പറയുന്നത് വളരെ കുറവേ ഉള്ളൂ, ഗണ്യമായി പറയാനില്ല. ഇവരുടെ പ്രോഡക്റ്റ് നോക്കുകയാണെങ്കിൽ കോഫിയുടെ പല ടൈപ്പ്, അതായത് കോഫി പൗഡറുണ്ട്, ഗ്രാനുൾസ് ഉണ്ട്, ഫ്രീസ് ഡ്രൈഡ് കോഫി ഉണ്ട്, സ്പ്രേ ഡ്രൈഡ് കോഫി ഉണ്ട്, റോസ്റ്റഡ് കോഫി ബീൻസ്, ഇങ്ങനെ പലതരത്തിലുള്ള ഇത് ഒരു ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പം അടുത്തിടെയാണെങ്കിൽ ഒരു നോക്കുകയാണെങ്കിൽ അടുത്തിടെ ഒരു പോർ ഓവർ ഫോർമാറ്റിലുള്ള ഒരു ഇതും പ്രോഡക്റ്റും പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട്, റോസ്റ്റഡ് ഗ്രൗണ്ട് കോഫിയുടെ ഇതിൽ. ഇനി ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറോളം രാജ്യങ്ങളിലേക്ക് ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം തൊള്ളായിരത്തിലധികം കോഫി ബ്ലെൻഡുകൾ, വിവിധ തരത്തിലുള്ള കോഫി ബ്ലെൻഡുകളാണ് ഇവർ നിർമ്മിക്കുന്നത്. അതായത് ആ രാജ്യങ്ങളിലെ പല കമ്പനികൾക്കും വേണ്ടി അവരുടെ ബ്രാൻഡിലായിരിക്കും ഈ പ്രോഡക്റ്റുകളൊക്കെ വിൽക്കുന്നത്. അതാണ് പ്രൈവറ്റ് മാനുഫ പ്രൈവറ്റ് ലേബലിംഗ് മാനുഫാക്ചർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ ഈ ഒരു സെക്ടറിൽ ലോകത്ത് തന്നെ ഉള്ളൊരു മുൻനിര കമ്പനിയാണെന്നും പറയാൻ കഴിയും. ഇവരൊരു ഇനിയിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പറയാം, തൊണ്ണൂറോളം രാജ്യങ്ങളിലേക്ക് ഇത്രയും ഏകദേശം തൊള്ളായിരത്തിലധികം പ്രോഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. മറ്റ് കമ്പനികൾക്ക് വേണ്ടി തന്നെയാണ് ഈ ഒരു കോഫി ബ്ലെൻഡ് നിർമ്മിച്ച് നൽകുന്നത്. അതായത് ഒരു എക്സ്പോർട്ട് ബിസിനസ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഒരു മൊത്തം മുപ്പത്തയ്യായിരം മെട്രിക് ടണ്ണാണ് നിലവിൽ ഒരു പ്രൊഡക്ഷൻ കപ്പ് ഉള്ളത്, ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതിലൊരു ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ലാർജസ്റ്റ് പ്ലെയർ എന്ന് പറയും, one of the largest player in the world എന്ന് പറയാൻ കഴിയും. ഇതിൽ സ്പ്രേ ഡ്രൈഡ് കോഫിക്കാണ് ട്വൻറ്റി ഫോർ ഇരുപത്തിനാലായിരം മെട്രിക് ടണ്ണിൻ്റെ ഉൽപ്പാദന ശേഷിയുള്ളത്. ബാക്കി ഫ്രീസ് ഡ്രൈഡ് ഇലവൻ പതിനൊന്നായിരം കോടി ക്ഷമിക്കണം പതിനൊന്നായിരം മെട്രിക് ടണ്ണിൻ്റെയുമാണ് ഉൽപ്പാദന ശേഷിയുള്ളത്. നാല് മാനുഫാക്ചറിങ് പ്ലാന്റുകളുണ്ട്. രണ്ടെണ്ണം ഇന്ത്യയിലാണ്, രണ്ടെണ്ണം ഇന്ത്യക്ക് പുറത്താണ്. ഒന്ന് വിയറ്റ്നാമിലും ഒന്ന് സ്വിറ്റ്സർലൻഡിലുമായിട്ടും ആണ് കാണാൻ കഴിയും. ഇന്ത്യയിലെ രണ്ടും ആന്ധ്രാപ്രദേശിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു നോക്കുകയാണെങ്കിലും അടുത്തിടയ്ക്ക് കുറേ കമ്പനി അടുത്ത ഘട്ടം വളർച്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള മൂലധന നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും സ്പ്രേ ഡ്രൈഡ് കോഫിക്ക് വേണ്ടിയിട്ട് രണ്ട് വലിയ പ്ലാന്റുകൾ അവർ നിർമ്മിക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഇന്ത്യയിൽ തന്നെയാണ്, പതിനാറായിരം മെട്രിക് ടൺ ഉൽപ്പാദനശേഷിയുള്ളത് ആന്ധ്രാപ്രദേശിൽ തന്നെയാണ് അവർ ചെയ്യുന്ന. അതിൻ്റെ ഒരു ഒരു ഭാഗികമായി അതിൻ്റെ ഒരു ഉൽപ്പാദനം അവിടെ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ വിയറ്റ്നാം കേന്ദ്രീകരിച്ച് അയ്യായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ ഉൽപ്പാദനശേഷിയുള്ള ഫ്രീസ് ഡ്രൈഡ് കോഫിയുടെ ഒരു പ്ലാന്റ് അവർ ചെയ്യുന്നുണ്ട്. ഇതാകുമ്പോൾ ഇച്ചിരി ഷെൽ ലൈഫുള്ള ഒരു കോഫിയാണിത്. പിന്നെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ളതാണ്, ഗ്ലോബലി തന്നെ ഡിമാൻഡുള്ളൊരു ഏരിയയാണ്. അപ്പം അവരത് കാര്യങ്ങൾ നോക്കിയും കണ്ടുമാണ് മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാര്യം മാർക്കറ്റ് മാർക്കറ്റിലെ ഡിമാൻഡ് നോക്കിയിട്ട് കൂടുതൽ വളരേണ്ട ഘട്ടങ്ങളിൽ അതിനുള്ള ക്യാപെക്സ് നടത്തിയിട്ട് അടുത്ത ഘട്ടം വളർച്ചയിലേക്ക് പോകാനുള്ള എല്ലാവിധ ഒരു ത്വരയും അല്ലെങ്കിൽ അതിനുള്ള ഉത്സാഹവും കാണിക്കുന്ന ഒരു കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവർ ബി ബി ടു ബി ആയിരുന്നു കൂടുതലും ഇവർ ബിസിനസ് ഫോക്കസ് ചെയ്തിരുന്നെങ്കിലും ബി ടു സിയിലോട്ടും കടക്കുന്നുണ്ട്. ആ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ആന്ധ്രയിലും ഒരു ഈ പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആരംഭിച്ചിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി മേഖലയിലേക്ക് അവർ കട കടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു റിസ്ക് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ബിസിനസ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഷിപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡിസ്റപ്ഷൻ വന്നാലും ഇവരുടെ ഒരു പെർഫോമൻസിനെ ബാധിക്കാം. പ്രത്യേകിച്ചും ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളും ആ ഒരു ടെൻഷൻസും ഒക്കെ ഒരു ഘട്ട ഒരു സൈഡിൽ പ്രത്യേകിച്ച് റെഡ് സീ മേഖലകളിലൊക്കെ വർദ്ധിക്കുന്നത് ഈ ഓഹരിയെ സംബന്ധിച്ചൊരു ഒരു ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ള നോക്കുകയാണെങ്കിൽ സീസൺ വൈസ് നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു ഇൻഡസ്ട്രി വൈസ് നോക്കുകയാണെങ്കിലും മുന്നോട്ട് ഇനിയൊരു മുന്നോട്ടുള്ള കാലഘട്ടം ഇവർക്ക് ഒരു പോസിറ്റീവായിട്ട് വരേണ്ടതാണ്. ഇതിൻ്റെ ഒരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ഓഹരിയുടെ നിലവിൽ ഇതൊരു സ്റ്റോക്കിൻ്റെ പി എന്ന് പറയുന്നത് തേർട്ടി നയൻ ആണ്. Sector P one one fourteen ടൈംസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം സെക്ടർ പിയുടെ ഇത് വളരെ താഴെയാണ് ഈ സ്റ്റോക്ക് പി എന്നുള്ളത്. അബ്സല്യൂട്ട് ടൈംസിൽ നോക്കുമ്പോൾ സ്റ്റോക്ക് പി ഹൈ ആണെങ്കിൽ പോലും സെക്ടർ വൈസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു അണ്ടർ വാല്യൂഡ് ആണ് നമുക്ക് പറയാൻ കഴിയും. Price to book value six ടൈംസിലാണുള്ളത്, അത് ഇച്ചിരി ഹൈ തന്നെയാണ്. ലോ ഡിവിഡൻഡ് ഈൽഡാണ്, റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്നതാണെങ്കിലും ലോ ഈൽഡാണെന്നുള്ളൊരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ റിട്ടേൺ ഇക്വിറ്റിയും റിട്ടേൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് നോക്കുമ്പോൾ ഒരു ഫെയർ ആയിട്ടുള്ള ലെവലിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് ഇതിൻ്റെ ഒരു പ്രൈസ് ട്രെൻഡിൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ, ഹിസ്റ്റോറിക്കൽ പ്രൈസിൻ്റെ ട്രെൻഡ് നോക്കുമ്പോൾ ഇരുപത്തൊന്ന് വർഷങ്ങളിൽ പതിനാറ് തവണയും സെപ്റ്റംബർ മാസങ്ങളിൽ ഈ ഒരു ഓഹരി പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആവറേജ് പോസിറ്റീവ് തേർട്ടീൻ പെർസെൻറ്റേജ് ആണ്. മാക്സിമം ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് ഗെയിൻ വരെ ഉണ്ടാക്കിയിട്ടുള്ള മാസങ്ങളുണ്ട്. ആവറേജ് നെഗറ്റീവ് എന്ന് പറയുന്നത് ഫൈവ് ആണ്. അതായത് തിരിച്ചടി നേരിടുന്ന സെപ്റ്റംബറുകളിൽ ആവറേജ് ട്വൽവ് ആണ്. നോക്കുമ്പോൾ ഈ ഒരു മാസം ഒരു ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ ഈ ഒരു ഓഹരി പോസിറ്റീവ് ആണെന്ന് കാണാൻ കഴിയും. ഫണ്ടമെൻ്റലി കുഴപ്പമില്ലാത്ത കമ്പനി തന്നെയാണ്. വാല്യുവേഷൻ ഫെയർ ആണെന്ന് പറയാൻ കഴിയൂ. പക്ഷെ മുന്നോട്ടുള്ള സീസണും പ്രത്യേകിച്ച് ടീ കോഫി ഒരു സ്റ്റോക്കുകളെ സംബന്ധിച്ച് മുന്നോട്ടുള്ള അവരുടെ കൺസെപ്ഷൻ വൈസ് നോക്കുകയാണെങ്കിലും ഫെസ്റ്റീവ് സീസൺ അങ്ങനെ പല ഘടകങ്ങൾ, വിൻ്റർ പല ഘടകങ്ങൾ കൊണ്ടും മുന്നോട്ട് വരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സൂചനകൾ നൽകുന്ന അല്ലെങ്കിൽ പ്രോമിസിംഗ് ആയിട്ടുള്ള ചില ഘടകങ്ങൾ അവർക്കുണ്ടെന്ന് പറയാൻ കഴിയും.
സി സി എൽ പ്രൊഡക്ട്സ് ഇന്ത്യയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ സി സി എൽ പ്രൊഡക്ട്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ ഒരു സ്റ്റോക്ക് കൺസോൾട്ടേഷനിൽ കിടന്ന ഒരു സ്റ്റോക്കായിരുന്നു ഏതാനും നാളുകളായിട്ട്. അവിടെ നിന്ന് ഈ ഒരു വലിയ ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി സെപ്റ്റംബർ നാലാം തീയതി സ്റ്റോക്ക് ഓൾ ടൈം ഹൈ ലെവലായ എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ എത്തി. ആ ഒരു ദിവസത്തെ ക്ലോസിങ് എണ്ണൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ്. ഈ എണ്ണൂറ്റി മുപ്പത്തി രണ്ട് എണ്ണൂറ്റി അമ്പത്തി അഞ്ച് നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലായിട്ടൊന്ന് പരിഗണിക്കണം, നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ നോക്കുമ്പോൾ സ്റ്റോക്ക് വോളിയം ഒന്ന് നമുക്ക് നോക്കാം. അന്ന് വളരെ വലിയൊരു വോളിയത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയത്. അതിനുശേഷം പിന്നെ വോളിയം ആവറേജ് ലെവലിനെക്കാട്ടി താഴെയാണ്. പക്ഷേ ഈ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഫോം ചെയ്ത ക്യാൻഡിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബയ്യർ ഡിമാൻഡിനെ സൂചിപ്പിക്കുന്നുണ്ട്. വലിയൊരു ലോവർ വിക്കാണ്. അതിനുശേഷം ഫ്രൈഡേ സെപ്റ്റംബർ ഇരുപതാം തീയതി ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്, ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ ക്ലോസിങ് ആ ഒരു റെസിസ്റ്റൻസ് ലെവലിന് മുകളിലാണ്. അതൊരു ബുള്ളിഷ് സൂചനയായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇ എം എ തേർട്ടീൻ, നമ്മൾ ഷോർട്ടായിട്ടുള്ള ഇ എം എ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇ എം എ തേർട്ടീൻ തന്നെയാണ് ഈ ഒരു വലിയ ക്യാൻഡിലും അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ക്യാൻഡിലും സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇ എം എ തേർട്ടീൻ്റെ താഴേക്ക് വന്നെങ്കിലും ആ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതേ സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കാം എത്തരത്തിലാണ് അതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ ഒരു സ്റ്റോക്ക് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ നിന്ന സ്റ്റോക്കാണ് ഏറെ നാളുകളായിട്ട്. നമുക്ക് നോക്കുമ്പോൾ അറിയാം. ജസ്റ്റ് ഒന്ന് ലെവൽസ് നോക്കാം. ആ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഒരുപാട് ഹിറ്റ് കിട്ടിയ ഒരു ഏരിയയിൽ നിന്നാണ് സ്റ്റോക്ക് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെയും ചെറിയൊരു ഹിറ്റ് കിട്ടിയ ഏരിയ ആയിരുന്നു. അവിടെയാണ് ആ ലെവലിൽ തന്നെയാണ് എക്സാക്റ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റോക്ക് ഈ വീക്കിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഈ വീക്കിലെ ക്യാൻഡിലും ഒരു ലോവർ റിജക്ഷൻ നമുക്ക് കാണാം. അതൊരു ബയർ ഡിമാൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ലെവൽസ് ഒരു എഴുന്നൂറ്റി മുപ്പത്തി നാല്, അതേപോലെ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഒരു ക്ലോസിങ് ഒരു എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലെവലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഓൾ ടൈം ഹൈ ലെവലുകൾ റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഒരു സ്റ്റോക്കിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
C C L products ഇന്ത്യയുടെ ടെക്നിക്കൽ അനാലിസിസും ഫണ്ടമെന്റൽ സൈഡുമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതോടെ വാച്ച് ലിസ്റ്റിന്റെ പതിനേഴാം എപ്പിസോഡ് അവസാനിക്കുകയാണ്. നിക്ഷേപകർക്ക് സ്വന്തം നിലയിൽ കൂടുതൽ പഠനങ്ങൾ നടത്തിയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യാം. വാച്ച് ലിസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.